പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നേരത്തെ വന്നു. മുത്തിന്ന് തിരിച്ചു പോവാണ്. ഏ
മോന് വന്നു.
ആ ഞാൻ കണ്ടു.
ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരാൻ. അപ്പൊ അവൻ അങ്ങോട്ട് പോയി.
മുത്തിന്ന് വൈകിട്ട് എത്ര മണിക്കാടാ ട്രെയിന്?
ആ- ആറ് അമ്പത്തഞ്ച്.
ഇന്ന് ആറ് അമ്പത്തഞ്ചിനുള്ള ട്രെയിനിന് മുത്ത് തിരിച്ചു പോവാം. അപ്പം ഞാൻ മൂന്നരയൊക്കെ ആയപ്പോൾ അവിടുന്ന് ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ അവന് വേണ്ടുന്നത് മേടിക്കണമായിരുന്നു, മേടിച്ചു. ഇങ്ങോട്ട് പോരുന്നു. പിന്നെ മോനുകുട്ടൻ സ്കൂള് വിട്ട് വന്ന് അങ്ങോട്ട് അമ്മമ്മയുടെ അടുക്കലോട്ട് പോകുന്നു. ഞാൻ ഇങ്ങ് വിളിച്ചു. അപ്പം അച്ചാച്ചൻ പോവണ്ടെന്ന് പറ, അച്ചാച്ചൻ ഇന്ന് പോവണ്ടെന്ന് പറയുന്നൊക്കെ പറഞ്ഞ് അവിടെ നിപ്പുണ്ട് കേട്ടോ. വിഷമമൊക്കെ ഉണ്ട്, അതുകൊണ്ടിങ്ങനെ അവിടെ മാറി മാറി നിൽക്കുക. പിന്നെ ഇപ്പൊ അവര് രണ്ടുപേരുടെ അപ്പു ഉണ്ടല്ലോ, രണ്ടുപേരുടെ ഓട്ടോയ്ക്കാ പോകുന്നത്. കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് എല്ലാ പ്രാവശ്യവും ഒന്നെങ്കിൽ മാമൻ കൊണ്ടുവിടും, അല്ലെ അപ്പുവിൻ്റെ അമ്മ കൊണ്ടുവിടും, അങ്ങനെയായിരുന്നു. ഇപ്പം രണ്ടിടത്തും വണ്ടിയുടെ അസൗകര്യം ഇന്നുണ്ട്. അതുകൊണ്ട് മാമനിപ്പം ജോലിക്ക് പോകുന്നുണ്ട്. എവിടെയാണെന്ന് വെച്ചാൽ മുനിസിപ്പാലിറ്റിയുടെ വാട്ടർ സപ്ലൈ തുടങ്ങി. ഇപ്പം രണ്ട് ദിവസമായിട്ട് ഓട്ടത്തിന് പോകുന്നുള്ളത് കൊണ്ട് മാമന് വരാൻ ഒക്കത്തില്ല. ഇത്തവണ അവർ രണ്ടുപേരുടെ ഓട്ടോ വിളിച്ച് പോവാം. ഓട്ടോ അഞ്ചു മണിയാകുമ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മ നാരങ്ങാച്ചാറ് കൊണ്ട് നാരങ്ങാച്ചാറും ചമ്മന്തിപ്പൊടിയൊക്കെ തന്നു. ചമ്മന്തിപ്പൊടി തന്നോ അമ്മമ്മ? ഏ വേണോന്ന് ചോദിച്ചില്ലേ?
എന്റെ കൈ തന്നില്ല. ആ ചോദിച്ചു, ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അച്ചാറ് തന്നോട് പറഞ്ഞു.
ആ വേണ്ടാന്ന് പറഞ്ഞെടുത്ത് പിന്നെ എങ്ങനെയാ തരുന്നേ?
അച്ചാറ് തന്നോട് പറഞ്ഞു.
അപ്പൊ കടുമാങ്ങയും അച്ചാറും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ കുഞ്ഞോയ്ക്ക് മേടിച്ചതാണ് കേട്ടോ. കുഞ്ഞോയ്ക്ക് ബിസ്ക്കറ്റൊക്കെ തീർന്നായിരുന്നു. ഞാൻ അവനിഷ്ടമുള്ള കുറച്ച് സാധനങ്ങൾ കോൺഫ്ലെക്സും അതും ഇതൊക്കെ വാങ്ങിച്ചതാണ്. ഒരുപാടൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ ഇത് ട്രെയിനിലിരുന്ന് കഴിക്കാൻ ചില്ലി പൊറോട്ട. കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ച ചില്ലി പൊറോട്ട ഭയങ്കര ഹാർഡായിട്ടിരിക്കുമായിരുന്നു. ഇത് പക്ഷേ നമ്മളിന്ന് സ്ഥിരം മേടിക്കുന്നതാ ഇത് കേട്ടോ. അന്ന് വാങ്ങിച്ചത് വേറെ ഒരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. കടയുടെ പേരൊക്കെ പറഞ്ഞു വേണ്ടാന്ന് കൊടുത്തിട്ടാ കേട്ടോ. അപ്പൊ അത് നല്ലതാണ്, പക്ഷെ കുറച്ച് ഡ്രൈ ആയി. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ചവയ്ക്കാൻ ഭയങ്കര പ്രയാസം. ഇന്ന് ഞാൻ നമ്മൾ ഡെയിലി സ്ഥിരമൊക്കെ മേടിക്കുന്ന ആ കടയിൽ നിന്ന് ഇന്ന് അത് വാങ്ങിച്ചു. പിന്നെ ട്രെയിനിൽ നിന്നൊന്നും വാങ്ങി കഴിക്കണ്ട എന്ന് വിചാരിച്ചാ കേട്ടോ. എല്ലാം ഒന്ന് എടുത്ത് വെക്കട്ടെ, എന്നിട്ട് നമുക്ക് മുത്തിനെ പറഞ്ഞു വിടാം. കുറച്ച് ദിവസം സമാധാനം ഉണ്ടായിരുന്നു, ഒരാശ്വാസം ഉണ്ടായിരുന്നു.
അല്ലേ? ചേരുവോ ഇത്?
ശരി.
അല്ല, ഇതിനകത്ത് കൈ ഇതിനകത്തിരിക്കുന്നേ ഇത് ഇത് കൈ വെക്കുന്ന സാധനമാണോ?
തുറന്ന് നടക്കണോ എന്തായാലും? നോക്കി ഇവിടെ.
ഇല്ല, അടച്ചേക്കും.
അല്ലല്ലോ.
ആ ബാഗ് കൊച്ചു ബാഗിയാണ്, ഞാൻ പിടിക്കാം.
ഡോറയിൽ എന്തെങ്കിലും ചെറിയ ഗ്ലാസ് എന്തെങ്കിലും കൊടുക്കാം കാണാൻ. അത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണത്തില്ല. ജനലൂടെ വരും, ഡോറിന്റെ സ്പേസ് മാത്രമേ ഉള്ളൂ. അതേപോലെ ഇതൊരു ബെഡ്റൂം കേറിക്കോ. ഇതാകുമ്പോൾ കാണാം. തരാം. അത് മറ്റേ പുതിയ എടുത്തിട്ടൊന്നും അറിയത്തില്ലല്ലോ. ഇത് ആ
കൊച്ചില്ലേ വണ്ടി. ഇനി തൊട്ട് ഞങ്ങൾ ഇവിടെ വരുവാടാ. യോ മുട്ടൻ ബാഗ്.
വന്ന് വന്ന് സാധനം കൊണ്ടുവരണം. എന്തിനാടാ ചുമ്മാ?
ഒരു ഉമ്മ കൊടുത്തിട്ടുണ്ട്.
ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ, വേറാവട്ടെ. ഇതെങ്ങനെ ഞാൻ വരാൻ
എന്നോട് ഓ തിരിച്ചടി.
കുക്കു എന്തിയേ? കുക്കു വന്നായിരുന്നെങ്കിൽ
പണി തീർന്നോ? ഇത്ര പെട്ടെന്ന് എന്തോ തീരുന്നു പോണു.
പണി തീരുന്നതാണോ?
ഇനി സമയമുണ്ടല്ലോ യാത്രയാവാൻ. കുളിച്ചിട്ടിറങ്ങി രാമൻ പാത്രം പിടിച്ചോണ്ടിരിക്കുന്നു. അമ്മ രാമൻ പാത്രം പിടിച്ചോ.
ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. കണി കണി റെഡി.
പാൽക്കുടവുമായി
ഞാൻ എന്തോ ശരിക്കും വീട് വരും. ഓൾ the best.
തീർന്ന് അറിയത്തില്ല.
ശനി എന്നാ വരുന്നു? പോയിട്ടാട്ടാ, നന്നായി മന്തിയൊക്കെ കഴിച്ചു. അയ്യോ
ടാറ്റാ.
എന്തോ നടക്കുന്നേ? ചേച്ചി ചേച്ചി കുളിയും ചേപ്പൊന്നും കഴിഞ്ഞില്ല. ആ സ്കൂളിൽ നിന്ന് വന്ന പഠിത്ത് നിൽക്കുക.
കുളിച്ചൊരുങ്ങിയായിരുന്നു, ഇപ്പൊ പോരുതായിരുന്നു. ഇപ്പോഴാണ് നീ കണ്ട് ചാറ്റാ പറയുന്നത്. ഞാൻ പോയി കുളി.
ഓ
യ്യോ, യ്യോ, വീണ.
What happen?
താഴെയിടും. അടുക്കള വാതിൽക്കൽ നിന്ന് പെടും. ഞാൻ ചേച്ചി അമ്മമ്മയെ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
കുമ്പൂസല്ല, കുമ്പു. കുമ്പൂന്ന് ഞാൻ.
അവന്റെ
അമ്മയ്ക്ക് അച്ചാച്ചി അവിടെ ഇല്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് പണിയുണ്ടോ ചേച്ചി?
ഉം.
ആ ഇത് മാറിയൊന്നുമില്ല ദേഹത്തെ.
ആ
ആശുപത്രി പോകാമെന്ന് പറഞ്ഞു.
മോനെ പൂ വെച്ചിട്ടുണ്ടോ? ഇങ്ങോട്ട് കൊണ്ട് റോഡിൽ വീഴാതെ പോ.
ചേച്ചി അവൻ
കൊണ്ടുപോയത് അവിടെ ഇരിക്കുന്നു.
ഇരുപതെണ്ണം മേടിച്ച കൊച്ചുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പൈസ ഇല്ല മോനെ.
അമ്മ ഇന്ന് മൊത്തം കൂടെ പതിനാലെണ്ണം.
ജാനിക്കുട്ടി ഹായ്.
അവിടെ ചെറു ഇങ്ങോട്ട് കയറിയിട്ട് കൊണ്ടുപോയി അത് കഴുകണം. അമ്മ അവിടെ കൊണ്ടേ അമ്മ കഴുകിക്കോളാം. ചൂടെടുത്തോണ്ട് എടുത്തോ.
അമ്മ ഇന്ന് മൊത്തം പതിനാല് പൂവുണ്ട്.
മുത്തങ്ങോട്ട് പോയി. മോനുകുട്ടനെ ട്യൂഷന് വിട്ടു. ഞാൻ ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് പോരുന്നു കേട്ടോ. ഞാൻ എന്താ മോനു ഇവർ രണ്ടുപേരുടെ ഓട്ടോയ്ക്ക് പോകണം എന്നൊക്കെ പറഞ്ഞ പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് അപ്പൂൻ്റെ അമ്മ പറഞ്ഞു അവിടുത്തെ ആരോ പരിചയമുള്ള ആൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു, കാറും കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെല്ലാവരും കൂടെ കാറിന് ചെങ്ങന്നൂരോട്ട് പോയി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഗോപിക ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. അപ്പോൾ കുഞ്ഞിനെ കാണാൻ ഇതുവരെ അങ്ങോട്ടൊന്നും പോയില്ല. ഞാനും കുക്കും കൂടെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ച് ഇപ്പം വരാം. നമുക്ക് കൊച്ചു ഗോപികയെ കണ്ടിട്ട് വരാം കേട്ടോ.
കുളിയും ജപവും ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. കുക്കും ജാനിക്കുട്ടിയൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരിവിടെ വന്നിട്ട് അങ്ങോട്ടൊന്ന് കയറിയേച്ചും വരാം.
കൊച്ചിന്റെ പേരെന്താ ഇട്ടെന്ന് പോലും ഞാൻ ചിന്നുവിനോടൊന്ന് ചോദിച്ചു.
ഞാനും ചോദിച്ചില്ല. വാ
വരാം, പോയിട്ട് വരാം. വാ, കാണാം.
കുഞ്ഞു പിടിച്ചോ, കുഞ്ഞോടി വീഴും.
എന്തിനെ കാണാൻ?
അയൽവക്കക്കാരിയെ കാണാൻ പോവരുത്.
കൂട്ടുകാരെ കാണാൻ പോവാം, കൂട്ടുകാരെ.
നമ്മള് കുഞ്ഞാവെ കാണാൻ പോയതല്ലയോ? കുഞ്ഞാവെ കണ്ടോ? കുഞ്ഞോ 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 കുഞ്ഞാവെ കണ്ടോ? ഏ കുഞ്ഞാവെ കണ്ടോ?
അത് ഏത് കുട്ടികളാണ് നോക്കിക്കേ.
ഉം നമ്മള് കുഞ്ഞാവെ കണ്ടു, കുഞ്ഞാവെ കണ്ടു. ഇങ്ങോട്ട് വാടാ. തൊടരുത്.
കുഞ്ഞാവെ കണ്ടു,
നമ്മള്
കുഞ്ഞാവെ കണ്ടു കഴിഞ്ഞ് ഇപ്പൊ ഇങ്ങോട്ട് വന്നതേ.
നമ്മള് കുഞ്ഞാവെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കുഞ്ഞു വാവയായോണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ, അതുകൊണ്ട് കേട്ടോ. നമുക്കിനി സമയമുണ്ടല്ലോ. അയ്യാ എന്റെ കൈ. കുഞ്ഞോ ചെന്ന്
കുഞ്ഞോന്ന് തലച്ചോറ്.
കുഞ്ഞോ ചെന്ന് തൊട്ടൊക്കെ തലയിലൊക്കെ തൊട്ട് നോക്കി, കാലേ തൊട്ട് നോക്കി. പിന്നെ എന്തുവാ വേറെന്തോ, കുക്കു മോനിക്കുട്ടനെ ട്യൂഷന് ഇന്ന് വിളിക്കാൻ പോയി കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് ഗോപികയുടെ അവിടെ പോകുന്നൊന്നും ഞങ്ങൾ പറഞ്ഞില്ല. പറഞ്ഞായിരുന്നെങ്കിൽ ഒട്ടും പോകത്തില്ലായിരുന്നു. ട്യൂഷന് പോകാൻ ഞങ്ങൾ മടിയായിരുന്നു. പിന്നെ പറയണ്ട കേട്ടോ, നമ്മളങ്ങോട്ട് കയറിപ്പോയെന്ന് പറയണ്ട. അവനെ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞാൽ വഴക്കുണ്ടാകും.
വഴക്കുണ്ടാക്കിയ വീണ്ടും അങ്ങോട്ട് കൊണ്ടുപോയി. ആ കേട്ട എനിക്ക് വയ്യാത്ത
ഉം അത് ഇതുപോലെ ഒരു റോഡിന് മുകളിലായോണ്ട് നല്ല കയറ്റം കേട്ടോ. കയറിപ്പോകാൻ ഇച്ചിരി പാടാ.
കേറി അങ്ങ് പോണം
അവർക്ക് ഇവർക്കൊക്കെ എളുപ്പമാണ്, ഇവരൊക്കെ ഓടി കയറി പോകും. പിന്നെ ഉം മുത്ത് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് വിളിച്ചു.
മലയെ പോലെ.
ആ ട്രെയിൻ വരാൻ സമയമായെന്ന് വിളിച്ചു നോക്കട്ടെ. ട്രെയിനെ കയറിയോ എന്നൊക്കെ ചോദിക്കാം. ഫോണിന് ചാർജില്ല, ചാർജും ചെയ്യട്ടെ. നമുക്ക് ഇന്ന് വലിയ വിശേഷങ്ങളൊന്നും ഇല്ല പറയാൻ, എന്നാലും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ എന്നിട്ട് പറയാം.
രണ്ടു മൂന്ന് ദിവസമായി ഞങ്ങൾ ഇവിടെ വന്നിട്ട്.
ആ എത്ര ദിവസമാണ് ഇവിടെ വന്നിട്ട്? ഇരുട്ടാ. എന്താ മക്കളെ? ആ
അന്ന് പന്നി വന്ന അന്ന് തൊട്ട് ഞങ്ങള് വരാതിരിക്കുന്നു.
ഇപ്പൊ രാത്രിയിൽ ഇങ്ങോട്ട് വരവില്ല, കുറച്ചുകൂടെ ദൂരമല്ലേ ഇപ്പൊ, അതുകൊണ്ട്.
ജാനിക്കുട്ടിയും കൂക്കുമൊക്കെ പോയി. ഇപ്പോഴാ പോയി, എട്ട് മണിയായി.
കുഞ്ഞോൻ കുഞ്ഞോൻ
ആ കുഞ്ഞോൻ ഇവിടെ ഭയങ്കര ചാട്ടവും ബഹളമായിരുന്നു. ഇപ്പൊ പോയി. ഇനി നമുക്ക് വല്ലതും കഴിച്ചേച്ച് കിടക്കാം. മുത്ത് ട്രെയിൻ കയറി. ഞാൻ കഴിക്കാനുള്ള ഫുഡ് ഞാൻ പറഞ്ഞില്ലേ കൊടുത്തു വിട്ടിട്ടുണ്ട്.
ട്രെയിൻ കയറിയോ?
എങ്ങനെയാ മോനിക്കുട്ടൻ മുട്ട വറക്കുന്നത്? ചോറിനാ മുട്ട വറക്കുക.
അമ്മ എങ്ങനെ പറഞ്ഞു?
ഞാനിത് ഉപ്പും ഇതൊക്കെ ഇട്ട് വേണോ അങ്ങനെ? വേണ്ട. മറ്റേ പാ കുഞ്ഞു ഇതിനകത്ത് വറക്കുന്നു വേണ്ട.
പച്ചമുട്ട തിന്നോട്ടെ സാധനം എടുത്ത്
ഇതെന്തിനാ? അതൊന്നും വേണ്ട, സ്പൂണിൽ മതി.
അതിൽ പോകുമ്പോൾ ഞാൻ കാലക്കാം. ഞാനിങ്ങനെ
മോനിക്കുട്ടൻ ഞാൻ എനിക്ക് ഉള്ളിയൊക്കെ ഇട്ട് മുട്ട വറക്കുന്ന ഇഷ്ടം. ഞാൻ അങ്ങനെ വറക്കുന്ന, മോനിക്കുട്ടനല്ലാതെ കേട്ടോ. ചോറും പിന്നെ ചമ്മന്തിപ്പൊടി, പച്ചമോരും, അതാണ് നമ്മുടെ രാത്രിയിലത്തെ ഭക്ഷണം. എണ്ണ ഒഴിക്കണം, ഞാൻ ഒഴിച്ച് തരാം.
ഉപ്പില്ലേ?
ഇത് കുറവാന്ന് തോന്നുന്നു.
ഉപ്പ് എടുക്കണം.
എന്നിട്ട് പാത്രം പതുക്കെ ഒഴി. ഓ അവിടെ ഒഴിക്കാം. ഞാനൊരു സെവനപ്പ് മേടിച്ചു. ഭയങ്കര ദാഹം തോന്നുമായിരുന്നേ. ഇച്ചിരി കുടിച്ചു. എനിക്ക് തണുപ്പില്ലാത്ത, ഞാൻ തണുപ്പില്ലാത്തതാ വാങ്ങിക്കുന്നത്.
ഓ ബബിള്
ഇച്ചിരി കുടിച്ചിട്ട് ബാക്കി ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഇരിക്കുമായിരുന്നു. അതാണ് ഈ കുടിക്കുന്നത്.
ബബിളുണ്ടോ? ആ മറ്റേ മുട്ട ഇങ്ങനെ മുമ്പ് ഒരു നടുക്ക് സാധനം വരുന്നില്ലേ, അതിങ്ങനെ എനിക്ക് ശാന്തിജാമേര് വരുന്നു. പൂജാമേരുടെ അടുത്ത് എല്ലാ അവധിക്ക് പോണേ. ഇത് പോയിട്ടില്ലേ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം അവിടെ നിൽക്കണം.
സുജ ചേച്ചിയുടെ അടുക്ക പോകുന്ന കാര്യം.
പത്ത് പന്ത്രണ്ട് ദിവസം എനിക്കവിടെ കളിക്കാം. മറ്റേ അവരും ഉണ്ട്, അവരും ഉണ്ട്. ചേട്ടന്മാരില്ലേ എൻ്റെ കൂടെ കളിച്ചില്ലായിരുന്നു. അവിടെ പോയി പോയി ഇത്രയായി.
പഫ് മുട്ട.
എന്ത് എന്താ
ഇതിനകത്ത് മുട്ട വറുത്താൽ നല്ലതാണ്, പഫ് പോലെ.
പൂരിയുടെ കൂട്ടി ചേട്ടനുണ്ടെങ്കിൽ എനിക്ക് അവിടെ ഇരുന്നേനെ. ട്രെയിനെ കയറി എവിടെ ആയാമോ?
അതിനൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
കേരളത്തിൽ അമ്മ വേറെ നാട്ടിലാണോ? എവിടാ? തമിഴ്നാട്ടിലും അടുത്താണോ?
കർണാടക, തമിഴ്നാട് കഴിഞ്ഞ് പിന്നെയും പോകും.
മുട്ട റെഡിയായി കേട്ടോ.
എനിക്ക് മുട്ടയില്ലല്ലോ.
ഓടാ കള്ള.
എനിക്ക് മുട്ടയില്ല, സത്യം. ഞാൻ ഇപ്പൊ സവാള എടുത്തിട്ട് പച്ചമുളക് മാത്രമേ ഉള്ളൂ.
നമ്മളീ പച്ചമോര്, നമ്മൾ ഇന്നലത്തെ പച്ചമോരാ കേട്ടോ. ഇനി ഇന്നലത്തെ ചമ്മന്തിപ്പൊടി ഇരിപ്പുണ്ട്, അതുകൂടി എടുക്കും. കഴിക്കട്ടെ. എല്ലാവരോടും സ്നേഹവും സന്തോഷവും. പതിവ് പോലെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉണ്ട്. നാളെ കാണാം കേട്ടോ. ടാറ്റാ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.